ഓടൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ അടുത്ത പണി മൂലോട് വെക്കലാണ്. മൂലോട് വെക്കുമ്പോൾ ആദ്യത്തെ മൂല വെക്കുന്നത് താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ മൂല താങ്ങി എന്ന് പറഞ്ഞൊരു സാധനം കൂടി ഫിറ്റാക്കാറുണ്ട്. അത് വെൽഡിങ് അടിച്ച് സെറ്റ് ചെയ്യലാണ്. അത് പല ടൈപ്പിലുള്ള സാധനം വരുന്നുണ്ട്. 8-ന്റെ കമ്പി വളച്ചിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, പൈപ്പിൽ തന്നെ സെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഇതുപോലെ SSന്റെ സാധനം സെറ്റ് ചെയ്യുന്നവരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല സാധനം ഇതായിരിക്കും. കാരണം നന്നായിട്ട് മഴ കൊള്ളുന്ന ഏരിയയിലാണ് ഇത് ഫിറ്റാക്കുന്നത്. ഇതിന് ഒന്നിന് 50 റുപ്യയാണ് ചാർജ് വരുന്നത്. അതായത് 4 മൂല ചെയ്യുന്നുണ്ടെങ്കിൽ നാലെണ്ണത്തിനും കൂടി 200 റുപ്യ ചാർജ് ആവുന്നുള്ളൂ. ചെറിയൊരു ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കേണ്ടതില്ല, നന്ന ലോക്കൽ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാവുമ്പോൾ കാണാനും ഒരു ഭംഗിയുണ്ടാവും. പിന്നെ ഇത് സെറ്റ് ചെയ്യുന്നവരോട് വെൽഡിങ് അടിക്കുമ്പോൾ നന്നായിട്ട് വെൽഡിങ് അടിക്കുക, ഒറ്റ സ്പോട്ടിലൊന്നും ഇത് നിർത്തിയിട്ട് പോകരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിലാണ് എല്ലാ മൂലൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ പരമാവധി നമുക്ക് വെൽഡിങ് അടിക്കാൻ കിട്ടുന്നിടത്തൊക്കെ നമ്മൾ വെൽഡിങ് അടിക്കാൻ വേണ്ടി ശ്രമിക്കുക.